പശ്ചിമേഷ്യയിൽ സമാധാനം കൊണ്ടുവരാനുള്ള ശ്രമവും നമ്മൾ വളരെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അതിലൊന്നാമത്തത്, ഈ സമാധാന ശ്രമത്തിന് ഈജിപ്തിലേക്ക് ചെല്ലുവാനായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഈജിപ്തും അതുപോലെ അമേരിക്കൻ പ്രസിഡൻറ്റ് ക്ഷണിച്ചു. എന്നാൽ നമ്മുടെ പ്രധാനമന്ത്രി അതിന് വലിയ താല്പര്യം കാണിച്ചില്ല. മറിച്ച് നമ്മുടെ വിദേശകാര്യമന്ത്രിയല്ല വിട്ടിരിക്കുന്നത്, മറിച്ച് വിദേശകാര്യ സഹമന്ത്രിയാണ് അയച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ മറ്റു ചിലരും ഉണ്ടാവും. അപ്പം അത് ഇന്ത്യ എത്രമാത്രം ശ്രദ്ധയോടെയാണ് ആ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളൊരു സൂചനയാണ്. നമ്മൾ കഴിഞ്ഞ 30 വർഷമായി അമേരിക്കയുമായി വളരെ സൂക്ഷ്മമായി നെയ്തെടുത്ത ഒരു ബന്ധത്തിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കുണ്ടായിരുന്ന വിള്ളലും ഇപ്പോൾ പശ്ചിമേഷ്യയിൽ സംഭവിച്ചിരിക്കുന്ന ചില മാറ്റങ്ങളും ഈ സമാധാന ശ്രമവും നമ്മൾ കൂട്ടി വായിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ട് എനിക്ക് തോന്നുന്നത്, ഈ ഇന്ത്യ അമേരിക്ക ബന്ധം വഷളാകുന്നതിന് മുമ്പ് പശ്ചിമേഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പ്രധാനപ്പെട്ട പുതിയ ചുവടുവെപ്പായിരുന്നു ഇന്ത്യ പശ്ചിമേഷ്യ യൂറോപ്പ് സാമ്പത്തിക കൊറിഡോർ ഇടനാഴി എന്നുള്ള രീതിയിലുള്ളൊരു വലിയ സാമ്പത്തിക, അത് ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡിന് ബദലായി അമേരിക്കയോടൊപ്പം ചേർന്നുകൊണ്ട് ഗൾഫ് രാജ്യങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് യൂറോപ്പ് വഴി ഇസ്രായേൽ വഴി യൂറോപ്പിലേക്ക് പോകുന്നൊരു ഇടനാഴി, അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു കാൽവെപ്പായി. പ്രത്യേകിച്ചും അവിടെ ചൈന ചുവട് ഉറപ്പിക്കുന്ന ഘട്ടത്തിൽ ചൈന ഇപ്പോൾ സൗദി അറേബ്യയും ഇറാനും തമ്മിലൊരു കരാറുണ്ടാക്കി. അങ്ങനെയൊക്കെ ചൈന ചുവടുറപ്പിക്കുന്ന ഘട്ടത്തിൽ നമുക്ക് വലിയ സാധ്യത തന്നെ ഒന്നായിരുന്നു അമേരിക്കയുടെ കൂടെ പങ്കാളിത്തത്തോടെ ഉണ്ടായിരുന്ന ഇന്ത്യ യൂറോപ്യൻ ഇടനാഴി. ആ ഒരു സമവാക്യങ്ങൾ വളരെയധികം മാറിയിരിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ സമാധാനങ്ങൾ അവിടെ പശ്ചിമേഷ്യയിലെ ട്രംപിൻ്റെ നേതൃത്വത്തിൽ വരുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി സൂക്ഷ്മതയോടുകൂടി ഗൗരവമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഇന്ത്യയും പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രതിരോധ സുരക്ഷാ കരാർ, അത് വലിയ പ്രാധാന്യമുണ്ട്. അത് അമേരിക്കയുടെ നേതൃത്വത്തിൽ നടന്നതാണ്, അല്ലെങ്കിൽ അമേരിക്കയുടെ പൂർണ്ണമായ സമ്മതത്തോടുകൂടി നടന്നതാണ് എന്നുള്ളതും കൂടി നമ്മൾ തിരിച്ചറിയണം. അവിടെ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് പാകിസ്ഥാൻ അമേരിക്കയുടെ ഒരു പുതിയ ഇഷ്ടക്കാരനായി മാറിയതെന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പശ്ചിമേഷ്യൻ രാഷ്ട്രത്തിലെ രാഷ്ട്രീയമായി കൂട്ടി വായിക്കേണ്ടതുണ്ട്. കാരണം ഇസ്ലാമിക രാഷ്ട്രങ്ങളിലെ ഏക ന്യൂക്ലിയർ പവറാണ് പാകിസ്ഥാൻ. ആ പാകിസ്ഥാനെ അംഗീകരിച്ചുകൊണ്ട് ഇറാനെ ഒറ്റപ്പെടുത്തുവാൻ അമേരിക്ക നടത്തുന്നൊരു ശ്രമം നമുക്കവിടെ കാണാം. അതിന് നൊബേൽ പ്രൈസിലേക്കുള്ള നാമനിർദ്ദേശമോ പാകിസ്ഥാനിലെ റെയർ എർത്ത് മിനറൽസോ ഒക്കെ ഘടകങ്ങളാണെങ്കിലും ഈ ഒരു ഭൗമരാഷ്ട്രീയം പശ്ചിമേഷ്യയിലെ ഭൗമരാഷ്ട്രീയത്തിലൊരു പ്രധാന ഘടകമാണ്. അപ്പം പാകിസ്ഥാനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇറാൻ്റെ ന്യൂക്ലിയർ പ്രോഗ്രാമിനെ, സൗദി അറേബ്യയ്ക്കും ന്യൂക്ലിയർ വെപ്പൺസിൽ താല്പര്യമുണ്ട്, അതിനെ ടർക്കിയുടെ താല്പര്യങ്ങളെ, അങ്ങനെ ഇവരെല്ലാം കൂടെ ഒന്നിച്ച് നിർത്തിക്കൊണ്ട് പശ്ചിമേഷ്യയിലൊരു ഇസ്ലാമിക കൂട്ടായ്മയുടെ കൂടുതൽ ശക്തമായ ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കുവാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് അമേരിക്ക ഇസ്രായേലിനെ നന്നായി ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം ഇപ്പോൾ പശ്ചിമേഷ്യയിൽ ഏറ്റവും ശക്തിയുള്ള രാജ്യം ഇസ്രായേൽ. പണ്ടും അങ്ങനെ ആയിരുന്നു, ഇപ്പോഴതൊന്നും കൂടി വർദ്ധിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ആ ചുറ്റുപാടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇറാൻ വളരെ ദുർബലമാണ്. ഈ ഇസ്രായേലിൻ്റെ അതിശക്തമായ തിരിച്ചടിയിൽ പേടിച്ച രണ്ട് രാജ്യങ്ങൾ, ഒന്ന് ഓഫ് കോഴ്സ് ഇറാനാണ്, അതുപോലെ തന്നെ പേടിച്ച രണ്ട് മറ്റ് രാജ്യങ്ങളാണ് സൗദി അറേബ്യയും ഖത്തറും. ഖത്തറിൽ പോലും അമേരിക്കയുടെ ഏറ്റവും അടുത്ത അനുയായിയായിട്ടുള്ള ഗൾഫിൽ അമേരിക്കയുടെ ഏറ്റവും ശക്തമായിട്ടുള്ള മിലിറ്ററി ബേസ് ഖത്തറിലാണ്. ആ ഖത്തറിനെ ഇസ്രായേൽ അമേരിക്കയുടെ മൗനാനുവാദത്തോടു കൂടിയാണോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല, ആക്രമിക്കുക എന്ന് പറയുന്നത് വളരെ ഗൗരവത്തിൽ കാണേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ പശ്ചിമേഷ്യയിലെ ഇസ്രായേലിൻ്റെ ഒരു വലിയ അതീശത്വം, ഒരു ഹെജിമണി ഈ പീസ് ഡീലിൻ്റെ ഒരു ഭാഗമാണ്. അതേസമയം ഇന്ത്യക്ക് അവിടെ പൂർണ്ണമായി എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറയാൻ കഴിയില്ല. കാരണം ഇന്ന് ലോകത്തിൽ ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് ഇസ്രായേൽ. അത് ശീതസമരകാലത്ത് ഒരു രഹസ്യകാമുകിയായിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മൾ വളരെ പരസ്യമായി ബന്ധപ്പെടുന്ന ഒരു രാജ്യമാണ്. അമേരിക്ക പല കാര്യങ്ങളിലും ഇന്ത്യ തള്ളിപ്പറഞ്ഞപ്പോൾ ഇസ്രായേൽ ഇന്ത്യയോടൊപ്പം ചേർന്നതാണ്. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ആഴ്ച ലോകത്ത് പല രാജ്യങ്ങളിലും സന്ദർശന വിലക്കുള്ള ഇസ്രായേലിൻ്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ വന്ന് സന്ദർശനം നടത്തി തിരിച്ചു പോയി എന്നുള്ളത്. അപ്പോൾ പശ്ചിമേഷ്യയിൽ നടക്കുന്ന ഈ സംഭവവികാസങ്ങളെ നമ്മൾ അമേരിക്കയുടെ ഇടപെടലിനോടും അമേരിക്ക പാകിസ്ഥാൻ ബന്ധത്തിൻ്റെ പശ്ചാത്തലത്തിലും പാകിസ്ഥാനെ എപ്രകാരമാണ് അമേരിക്ക പശ്ചിമേഷ്യയിൽ ഉപയോഗിക്കുന്നത്, എപ്രകാരമാണ് ഇസ്രായേലിനെ ഉപയോഗിക്കുന്നത്, അതേസമയം ഇന്ത്യയെ ക്ഷണിക്കുകയും ചെയ്യുമ്പോൾ അമേരിക്കയ്ക്കുള്ളൊരു ഗ്രാൻഡ് സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടുള്ളൊരു പീസ് പ്ലാനാണ് അവിടെ അരങ്ങേറുന്നത്. അത് പൂർണ്ണമായും അതിൽ ഇസ്രായേൽ തൃപ്തരല്ല. അതുകൊണ്ടാണ് ബെഞ്ചമിൻ നെതന്യാഹു ശാപത്തിൻ്റെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ അതുപോലെയുള്ള ചില സന്ദേഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ചർച്ചയിലേക്കോ അല്ലെങ്കിൽ ഈജിപ്തിലെ ഈ കരാറിൻ്റെ വേളയിലേക്കോ പോകാൻ തയ്യാറാകാത്തത്. അപ്പം ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് വിശദീകരിച്ച് അല്ലെങ്കിൽ പെട്ടെന്ന് മനസ്സിലാക്കുവാൻ പറ്റാത്ത ഒരുപാട് ബന്ധങ്ങൾ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ സങ്കീർണമായൊരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. നമ്മുടെ എത്രയോ ആൾക്കാരാണ് അവിടെ ജോലി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ രാജ്യങ്ങളെല്ലാം ചേർന്ന് പാകിസ്ഥാനും കൂടുതൽ പ്രാധാന്യമുള്ള ഒരു സാഹചര്യമാണ് അവിടെ ഉരുത്തിരിഞ്ഞു വരുന്നതെങ്കിൽ നമ്മളും ഈ രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം എപ്രകാരമുള്ളതായിരിക്കാം? ചിലപ്പം സൗദി അറേബ്യ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ഇന്ത്യയോടുള്ള ഒരു സംശയം കാരണമോ അല്ലെങ്കിൽ ശത്രുത കാരണമോ അല്ല, മറിച്ച് സൗദി അറേബ്യ ആ പ്രദേശത്ത് നേരിടുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചേർന്ന് നിൽക്കുമ്പോൾ വളരെ കുറച്ച് എൻ്റെ അഭിപ്രായത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുമായിട്ടുള്ള ബന്ധം ഒന്ന് റീസെറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. നമുക്കതിൻ്റെ അകത്ത് കുറേ ക്ഷീണങ്ങളുണ്ടെങ്കിലും അമേരിക്കയെ പോലൊരു ശക്തമായ രാജ്യത്തെ നമുക്കങ്ങനെ തള്ളിക്കളയുവാൻ കഴിയില്ല. കാരണം ട്രേഡ് നെഗോസിയേഷൻസൊക്കെ തിരശ്ശീലയ്ക്ക് പിന്നിൽ നടക്കുന്നുണ്ട്. അപ്പം അമേരിക്കയുടെ താല്പര്യങ്ങൾ, ഈ രാജ്യങ്ങളുടെ താല്പര്യങ്ങൾ, അവിടെ ഇന്ത്യ എങ്ങനെയാണ് ഇവരെ കൈകാര്യം ചെയ്യുന്നത്, ഇന്ത്യക്കിനി ഗൾഫ് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ, ഇതെല്ലാം ഈ പീസ് പ്ലാനുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. അതേസമയം ധാർമ്മികമായി ഇന്ത്യ ആദ്യം മുതലേ എടുത്തിട്ടൊരു നിലപാട് അവിടെ ചർച്ചകളിലൂടെ സമാധാനം ഉണ്ടാക്കണമെന്നാണ്. രണ്ടായിരുന്നാലും യുദ്ധം ഉള്ളതിനേക്കാൾ നല്ലത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സമാധാനപരമായൊരു സാഹചര്യം തന്നെയാണ്. നമ്മുടെ സുഹൃത്ത് ഇസ്രായേലിൽ നിന്ന് സൂചിപ്പിച്ചതുപോലെ യാത്രയുടെ കാര്യങ്ങളിൽ നിന്ന് മാത്രമല്ല, വ്യാപാരത്തിൻ്റെ കാര്യത്തിൽ, മറ്റ് കാര്യങ്ങളുടെ നീക്കുപോക്കുകളിൽ ഈ രാജ്യങ്ങളുമായിട്ട് ഒരു യുദ്ധ സാഹചര്യത്തിലാണ് പലപ്പോഴും നമുക്ക് നിർവചിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ബന്ധങ്ങളിലേക്ക് രാജ്യങ്ങൾ പോകുന്നത്. അത്തരത്തിലുള്ളൊരു ബന്ധമാണ് യഥാർത്ഥത്തിൽ പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിലുണ്ടാക്കിയത്. അതിനെയൊക്കെ നമ്മളൊന്ന് ലഘൂകരിക്കുവാനും നമുക്ക് നിലവിൽ അവിടെയുള്ള സാന്നിധ്യത്തെ ഒന്നും കൂടെ ഊട്ടി ഉറപ്പിക്കുവാനും അതുപോലെ എല്ലാ അറബ് രാജ്യങ്ങളുമായും ഇസ്രായേലുമായും ഒരേ സമയം നമ്മൾ ബന്ധം തുടരുന്ന ഒരു മൾട്ടി അലൈൻമെൻറ്റ് പോളിസിയാണ് നമുക്കിപ്പോഴുള്ളത്. അതിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് അമേരിക്കയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെയൊക്കെ പറഞ്ഞ് പരിഹരിച്ച് പരമാവധി നമ്മുടെ ദേശീയ താല്പര്യം സംരക്ഷിക്കുവാൻ തക്ക ഒരു സാഹചര്യം ഒരുക്കുവാൻ ഈ സമാധാന ശ്രമത്തിന് കഴിയും. അതിൻ്റെ അടിസ്ഥാനപരമായ ഒരു കാര്യമായിട്ട് നമുക്ക് പറയാവുന്നത്, എന്തായാലും യുദ്ധത്തേക്കാൾ നല്ലത് സമാധാനപരമായ സാഹചര്യങ്ങളാണ് ഇന്ത്യയുടെ താല്പര്യം സംരക്ഷിക്കുവാൻ നല്ലത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഇന്ത്യ സ്വാഗതം ചെയ്യുകയും ഇന്ത്യയുടെ പരമ്പരാഗത നയത്തിൻ്റെ ഭാഗമായി സമാധാനപരമായ പാതയിലൂടെ നമ്മൾ ഈ പ്രദേശത്തെ കാണുവാനും പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും ബന്ധം മെച്ചപ്പെടുത്തുവാനും ശ്രമിക്കുന്ന ഒരു ഘട്ടം ഉണ്ടായിട്ടുണ്ട്. അത് പ്രയോജനപ്പെടുത്തുവാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്.